എന്ത് അക്രമം അവനെ കാണിച്ചത്? ആരോടും ഒന്നും പറയാതെ പെണ്ണിനെ വിളിച്ചോണ്ട് വരാന്നൊക്കെ പറഞ്ഞ ധിക്കാരമല്ലേ? അവളെ വിളിച്ചോണ്ട് ചന്ദ്രോത്തേക്ക് ചെന്നപ്പോ ആ സമയത്ത് അവൻ പ്രഭാന്റി ഓർത്തോ? അല്ല, പ്രഭാന്റിക്ക് അവളെ അവിടെ നിർത്തുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞല്ലേ? അതവനെ ഓർക്കണ്ടേ? വേണ്ടേ? ഒന്നുമില്ലെങ്കിലും അമ്മ അവിടെ ഇല്ലേ? അമ്മയോടെങ്കിലും ഒരു വാക്ക് അവന് ചോദിക്കായിരുന്നല്ലോ.
നീ എന്താ എനിക്കിട്ട് താങ്ങുവാണോ?
ഏ അമ്മ, തെറ്റാര് ചെയ്താലും ഞാനത് മുഖത്ത് നോക്കി പറയും.
ആ
പ്രഭയാന്റിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം ചന്ദ്രോത്ത് നടക്കോ? അല്ല അമ്മ പറ.
ഇല്ല,
ആ, അങ്ങനെ ചെയ്യാൻ നോക്കുന്നത് കുരുത്തക്കേടല്ലേ?
പറയാനുണ്ടോ? നന്ദൻകുഞ്ഞിന് ഇത്രയ്ക്ക് തന്റെ ഇടം എവിടുന്ന് കിട്ടിയെന്നാ ഞാൻ ആലോചിക്കുന്നത്.
കേട്ടപ്പോ ഞാനും ചിന്തിച്ചത് അതാ. ആരോടും ഒരു വാക്ക് പോലും പറയാതെ അവൻ ഈ ചതി പ്രഭാന്റിയോട് ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയല്ല. അവൻ നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ല കേട്ടോ അമ്മേ. കാണുന്നതിന്റെ മൂന്നിരട്ടി കുരുട്ട് ബുദ്ധി അവന്റെ തലയിലുണ്ട്. നമുക്കത് മനസ്സിലാവില്ല.
അപ്പോ നീ ഇത് ഞാൻ പറഞ്ഞപ്പോഴാണ് അറിയണത്?
പിന്നല്ലാണ്ട് വേറെ ആര് പറയാനാ?
നന്ദമോൻ നിന്നോടൊന്നും പറഞ്ഞില്ലേ?
ഇല്ലെന്നേ. പറഞ്ഞ ഞാൻ അവനെ ഗുണദോഷിച്ച് നേരെയാക്കില്ലേ?
അവനെ ഗുണദോഷിച്ച് കേടാക്കണം നീയായിരുന്നെന്നാ എന്റെ വിചാരം.
വെറുതെയാ.
പിന്നെ എന്താടാ നീ അവനും കൂടെ ആ മാവിൻ ചോട്ടില് സദാസമയവും കുണുകുണാന്ന് പറഞ്ഞോണ്ടിരിക്കണത്?
അയ്യേ അമ്മേ, അത് വീട്ടുകാര്യമൊന്നും അല്ല. ഈ സിമെന്റിന്റെ വില കൂടിയതിന്റെയും കൂലിക്കാരെ കിട്ടാത്തതിന്റെയൊക്കെ മനപ്രയാസങ്ങളാ. അവനെപ്പോഴും വന്ന് എന്നോടത് പറയാറുണ്ട്.
അവൻ വന്ന് പറഞ്ഞ ഉടനെ നീ സിമെന്റിന്റെ വില കുറച്ചു കൊടുക്കുവോ?
ഞാനോ? എങ്ങനെ?
പിന്നെ എന്തോത്തിനാടാ അവൻ വന്ന് നിന്നോട് പറയണത്?
അതൊരു മനസമാധാനം. ഈ മനസ്സിലെ വിങ്ങൽ ആരോടെങ്കിലൊക്കെ പറയുമ്പോ കുറച്ചൊരു ആശ്വാസം കിട്ടുമല്ലോ, അതായിരിക്കും അല്ലേടി?
ആ അതെ.
ആ
ഏയ്, ഇതെനിക്ക് അങ്ങോട്ടങ്ങ് ദഹിക്കുന്നില്ല. ഇവൻ പറയണ നേരാണോടി?
ആ അതെ. നന്ദൻ ഇവിടെ വന്ന് ഇമാതിരി കാര്യങ്ങളൊന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ആ ദേ കണ്ടോ, ഇപ്പൊ അമ്മയ്ക്ക് വിശ്വാസമായോ?
എന്നാലും കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞില്ലേ, വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അമ്മേ, സത്യമാ ഞാൻ പറഞ്ഞത്. എനിക്കിതേക്കുറിച്ച്
അതല്ലടാ, അവള് സാറിന്റെ മോളാണെന്നും അവളെ സാറിന് ഇത്രയ്ക്ക് ജീവനാണെന്നും നമുക്ക് ആർക്കെങ്കിലും അറിയോ?
ശരിയാ.
ഭയങ്കരം തന്നെ.
നീ മിണ്ടരുത്. എല്ലാത്തിനും കൂടെ നിന്ന് ഇളക്കി കൊടുത്ത് അവളെ ഇവിടെ കൊടുത്ത് ചാടിച്ച് നീ നിന്ന് പൊട്ടം കളിക്കണ്ട. നീയും അത്ര മോശമൊന്നും അല്ല, എനിക്കറിയാം. അവള് വരാൻ വേണ്ടിയാ സാറ് സത്യാഗ്രഹം കിടന്നത്. സ്വന്തം മോളും തൊട്ടതോടെ സാറിന്റെ എല്ലാ വിഷമവും മാറി. അവള് കൊടുത്തപ്പോ മരുന്നും ഭക്ഷണവും എല്ലാം കഴിച്ചു. ദേ ഇപ്പൊ നല്ല ചിരിച്ച് സന്തോഷത്തോടെ കിടക്കുന്നുണ്ട്.
നന്നായി. അങ്കിളിനിപ്പോ ആവശ്യം ദേവികയുടെ ശുശ്രൂഷയാ. അത് കിട്ടുമ്പോ അങ്കിളിന് വേഗം ഭേദമാവും. അതോടെ എല്ലാരും ഹാപ്പിയാവും അല്ലേ അമ്മേ?
ഉവ്വ, പ്രഭക്കുഞ്ഞിനെ കാര്യങ്ങളുടെ കിടപ്പും വശമൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനി എപ്പോഴാ അതിന്റെ പൊട്ടിത്തെറി ഉണ്ടാവാന്ന് എനിക്കറിയില്ല. നീയും ഒന്ന് കരുതിയിരുന്നോ.
ഞാൻ
അല്ല, എന്താ ഞാനീ കേട്ടത്?
ഒരമ്മയും അമ്മയുടെ അനുസരണയുള്ള സൽസ്വഭാവിയായ മകനും തമ്മിലുള്ള സംസാരം. എന്താ കുട്ടി, വല്ല കുഴപ്പമുണ്ടോ?
അയ്യോ, കേട്ടപ്പോ എനിക്ക് കൊല്ലാനാ തോന്നിയത്.
എന്താടി?
അതെന്താണെന്നോ, മുരളിയേട്ടൻ അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ചു പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ലേ?
ഇല്ല.
മുരളിയേട്ടനല്ലേ നന്ദനെ ചീത്ത പറഞ്ഞ് ചാടെ കയറ്റി വിട്ടത്? ആ പോക്കിലല്ലേ നന്ദൻ ദേവികയും വിളിച്ചോണ്ട് വന്നത്?
അതെ.
പിന്നെന്തിനാ ഒന്നും അറിയാൻ വയ്യെന്ന് പറഞ്ഞത്?
ആ, എനിക്കിതില് പങ്കുണ്ടെന്നെങ്ങാനും അമ്മയ്ക്ക് തോന്നിയ ആ നിമിഷം അമ്മ അത് പ്രഭാന്റിയുടെ ചെവിയിലെത്തിക്കും അല്ലേ?
ആ, അത് ശരിയാ.
ആ, അറിഞ്ഞ പാടെ ആന്റി ഇങ്ങോട്ടൊരു വരവ് വരും.
അയ്യോ,
ആ, നീ അയ്യോന്നല്ലേ പറഞ്ഞത്? ഞാൻ അയ്യയ്യോ എന്ന് പറയേണ്ടി വരും. ഇവിടുന്ന് ചിലപ്പോ നാട് വിട്ട് പോവേണ്ടി വരും. കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇപ്പൊ പിരിഞ്ഞിരുന്നാ ശരിയാവോ?
ശരിയാവും.
ഏ,
ഇങ്ങനെ കള്ളം പറഞ്ഞ് നാടകം കളിക്കുന്ന മുരളിയേട്ടനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
അയ്യേ എടി, അതിന്റെ ഗുഡൻസ് നിനക്ക് മനസ്സിലായില്ലേ? ഈ കേസിൽ ഞാനും കൂടെ കട്ടയ്ക്ക് നിന്നാ അവനുഴപ്പും. അത് പറ്റില്ല. എല്ലാരും എതിരാണെന്ന് തോന്നുമ്പോ അറിയാതെ ഉള്ളിൽ ഊറിക്കൂടുന്ന ഒരു ശക്തിയുണ്ട്. അതിനെ തടുക്കാൻ ആർക്കും പറ്റില്ല. ഈ പ്രശ്നത്തെ നന്ദൻ തനിച്ച് നേരിടട്ടെ, അതല്ലേ മാസ്. നമുക്ക് കളി പുറത്തിരുന്ന് കാണാം. എന്തേ?
അപ്പോ ഇത്രയ്ക്കൊക്കെ കയ്യിലിരിപ്പുണ്ടല്ലേ? ഞാനും ഒന്ന് കരുതിയിരിക്കണം. പെറ്റ തള്ളയുടെ മുന്നിൽ എന്തായിരുന്നു ആക്ടിങ്? വാ, അങ്ങോട്ട് വാ. അമ്മേ,
എന്തിന്? എടി ഞാൻ
കഴിക്കാൻ വരാൻ.
അതായിരുന്നോ? ഞാൻ വിചാരിച്ചു വെറുതെ പേടിച്ചു. ആ മുത്തേ.
ആ.
ആ ആ ആ ഇതും കൂടി കഴിച്ചേ പറ്റൂ. ആ ഇത്രയും മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ, ഡോക്ടർ പറഞ്ഞ അളവിൽ തന്നെ ഭക്ഷണവും കഴിക്കണം, അല്ലെങ്കിൽ ക്ഷീണിച്ചു പോവും. ഇനി ഒരു ടാബ്ലറ്റ് ഉണ്ട്, അതും കൂടി കഴിച്ചാ കഴിഞ്ഞു. ആ ആ ഇനി കുറച്ചു നേരം ഉറങ്ങിക്കോ. ഞാനേ ജനലൊക്കെ അടച്ചിട്ട് AC ഇട്ട് തരാം.